പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കൊച്ചി മെട്രോയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ കൊച്ചി വാട്ടർ മെട്രോയാണ്. കൊച്ചി മെട്രോ എന്ന് പറയുമ്പോൾ കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുന്ന കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ കൊച്ചി വാട്ടർ മെട്രോയിലെ യാത്രാ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കൊച്ചി വാട്ടർ മെട്രോയുടെ ഫോർട്ട് കൊച്ചിയിലുള്ള സ്ഥലത്തേക്ക് അവിടുന്നാണ് കൊച്ചി മെട്രോ യാത്ര ചെയ്യുന്നത്. അപ്പോൾ കൊച്ചി മെട്രോയുടെ ഫോർട്ട് കൊച്ചിയിലുള്ള ആ സ്റ്റേഷനിൽ നിന്നും നേരെ നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് രണ്ടേ കാലിനാണ് ബോട്ട് വരിക. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയണ്ടേ, ക്യൂവിലാണ്. അപ്പോൾ ക്യൂ അനുസരിച്ചിട്ടാണ് മെട്രോയിൽ കയറുക. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ഹൈക്കോടതി ജംഗ്ഷൻ വരെ. അപ്പോൾ നമ്മൾ നാൽപ്പത് രൂപ കൊടുക്കുകയാണ്. നാൽപ്പത് രൂപയാണ് ചാർജ്. രണ്ടേ കാലിന് വരുമെന്നാണ് പറഞ്ഞത്. കുറേ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട് ക്യൂവിൽ. നമുക്കിങ്ങനെ ഒരു പാസ് തരികയാണ് ചെയ്യുന്നത്. ഇതൊരു പാസ്സാണ് കണ്ടോ, പാസ്, ഇങ്ങനെ ഒരു പാസ്സാണ് തരിക നാൽപ്പത് രൂപയ്ക്ക്. ഇത് ഇത് അവിടെ കൊടുക്കണോ? അപ്പോൾ നമുക്ക് നാൽപ്പത് രൂപയുടെ ഒരു പാസ് കിട്ടി. ഇതാണ് പാസ്. ഇത് നമ്മൾ ഇവിടെ കാണാം. പിന്നെ നമ്മളെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് കാവൽക്കാരെ പോലെ കുറച്ച് പേര് നിൽപ്പുണ്ട്. അപ്പോൾ അവരെ അടുത്ത് നമ്മൾ ഈ പാസ് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പാസ് കൊടുത്തിട്ട് കയറാൻ വേണ്ടി പോവാം. പാസ് കൊടുത്തിട്ട് കയറാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ തടസ്സമൊക്കെ മാറി നമ്മളങ്ങനെ കയറുവാണ്. മെട്രോ വരുന്നതിനും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ചാൻസിനനുസരിച്ചിട്ടാണ് കയറ്റി വിടുക. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് പേരോ അങ്ങനെ എങ്ങാണ്ട് ആണ് വാട്ടർ മെട്രോയിൽ ഒരു പ്രാവശ്യം കയറ്റി വിടുക. അപ്പോൾ അങ്ങനെ വണ്ടി വന്നു. വന്ന് അതിനകത്തേക്ക് കയറാൻ നോക്കുക കേട്ടോ. വാട്ടർ മെട്രോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും നിരനിരയായിട്ട് നീങ്ങുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോടതി ജംഗ്ഷൻ ഉണ്ട്, അവിടെയുള്ള വാട്ടർ മെട്രോയുടെ സ്റ്റേഷനിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് ഇപ്പോൾ ബസ്സിന് പോവുകയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ എങ്ങാണ്ടാണ് അങ്ങോട്ട് പോവുക വരേണ്ടത്. ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ കഷ്ടിയെങ്ങാനേ ഉണ്ടാവുള്ളൂ ഈ വാട്ടർ മെട്രോയ്ക്ക് പോകുമ്പോൾ. നാൽപ്പത് രൂപയാണ് ചാർജ്. ഇപ്പോൾ വേഗം എത്താം, നല്ല തിരക്കുണ്ട്. പിന്നെ ആൾ തികയാണ്ട് ഈ വാട്ടർ മെട്രോ പോവില്ലാന്ന് തോന്നുന്നു. കുറേയെങ്കിലും ആൾ ഇല്ലാണ്ട് വാട്ടർ മെട്രോ സാധാരണ പോകാറില്ല. ആൾ കുറവാണേ പിന്നെ കൂടെ ലേറ്റായിട്ടേ പോവുള്ളൂ. നല്ല അടിപൊളിയായി ശീതീകരിച്ച ബോട്ടാണ്, കാണാൻ ഗുമ്മുണ്ട്. നമ്മളെ മറ്റ് കേരളത്തിലെ ബോട്ടുകളെ പോലെയൊക്കെ എന്താ പറയണ്ടേ, ഒരു അഴകുഴമ്പൻ ബോട്ടൊന്നുമല്ല. ഏതോ വിദേശ രാജ്യത്തെ നിർമ്മാണം എന്തായാലും ഓസ്ട്രേലിയയിലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു. തലശ്ശേരി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തിനാന്ന് മനസ്സിലായില്ല. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിലേക്ക് കടക്കുകയാണ്. ഇതാണ് വാട്ടർ മെട്രോയിലെ കടന്നു വരുമ്പോഴുള്ള കാഴ്ച. അപ്പോൾ ഇങ്ങനെ ഉണ്ട് കുറേ ഭാഗങ്ങൾ. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കാം. ഇതാണ് ജനങ്ങളിരിക്കുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ജനങ്ങളിരിക്കുന്ന ഭാഗം ഇതാണ്. മെട്രോയുടെ ഉൾവശത്തെത്തി ശീതീകരിച്ച സ്ഥലമാണ് വാട്ടർ മെട്രോയുടെ ഉൾവശം. ഏകദേശം ഒരു എൺപത് നൂറ് പേർക്ക് ഇരിക്കാമെന്ന് തോന്നുന്നു. മെട്രോ ബോട്ടിനകത്താണുള്ളത്. ഇതിനു മുമ്പ് ഞാൻ വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അന്ന് നമ്മളത് വീഡിയോ ചെയ്തിരുന്നില്ല. അപ്പോൾ ഇതാണ് വാട്ടർ മെട്രോയിലെ ഉൾവശം. അത്യാവശ്യം യാത്രക്കാരുണ്ട്. നല്ല ശീതീകരിച്ച ബോട്ടാണ്. അതുപോലെ തന്നെ വൃത്തിയുള്ള ബോട്ടാണ്. വളരെ എന്താ പറയുക, ആഡംബരം തോന്നിക്കുന്ന ബോട്ടാണ്. നമ്മുടെ വാട്ടർ മെട്രോയുടെ ലോക്കോ പൈലറ്റ് ഇരിക്കുന്ന സ്ഥലം കേട്ടോ. വളരെ ആധുനിക രീതിയിലുള്ള സിസ്റ്റമൊക്കെയാണ്. ഫുള്ള് കമ്പ്യൂട്ടറൈസ്ഡാണ്, ഫുള്ള് ക്യാമറയാണ്, എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ പതുക്കെ പോവാണ്. അപ്പോൾ വണ്ടി പോകാൻ നോക്കുന്നു. രണ്ട് പേരാണ് ക്യാബിനിലുള്ളത്. നമ്മുടെ water Metro പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വേഗത്തിലാണ് ബോട്ട് പോകുന്നത്. ബോൾഗാട്ടി പാലസും ഒക്കെ അങ്ങ് ദൂരെ കാണാം കേട്ടോ. ആ ദൂരെ കാണുന്ന ബോൾഗാട്ടി പാലസാണ്. ബോൾഗാട്ടിയുടെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. പടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ അടുത്താട്ടോ. അവിടെ വലിയൊരു കപ്പൽ അടുത്തിട്ടുണ്ട്. ഈ കൊച്ചിയിലേക്ക് വരുന്ന ചരക്ക്, കപ്പൽ ചരക്ക് ഗതാഗതം എല്ലാം നിയന്ത്രിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ചരക്കുകൾ കയറ്റുന്നതും ഇറക്കുന്നതൊക്കെ നമുക്ക് അടുത്ത് കാണാം ഈ വാട്ടർ മെട്രോയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ. ഇപ്പോൾ ഭാഗ്യവശാൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കൂറ്റൻ കപ്പൽ ചരക്കുമായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ അടുത്ത് കാണുന്നത്. ദിശയിൽ നിന്നൊരു മെട്രോ സർവീസ് കടന്നു പോകുന്നുണ്ട് കേട്ടോ ഫോർട്ട് കൊച്ചിയിലേക്ക്. ഇതേപോലെ തന്നെ ഒരു ബോട്ട്.
അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം എത്തിക്കഴിഞ്ഞു. ഹൈക്കോർട്ട് ജംഗ്ഷൻ, ഹൈക്കോടതി ജംഗ്ഷനിലെ വാട്ടർ മെട്രോയുടെ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഇറങ്ങുക. ഏകദേശം അവിടെ ഇട്ട് കരക്കടുപ്പിച്ച് നിർത്താൻ വേണ്ടി കയറുമൊക്കെ ആയിട്ട് ഇതിലെ ജീവനക്കാരൻ റെഡിയായി നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഫുൾ സൂട്ടിലാണ് കേട്ടോ. നല്ല വസ്ത്രങ്ങളും എല്ലാം നല്ല യൂണിഫോമൊക്കെ അടിപൊളിയാണ്. അങ്ങനെ അടുത്തിരിക്കുന്നു നമ്മളെ ബോട്ടിനെ. അരമണിക്കൂറോളം എടുത്ത ഈ വാട്ടർ മെട്രോയിലെ യാത്ര വളരെയധികം സുഖകരമായിരുന്നു, സുന്ദരമായ യാത്രയായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ഇറങ്ങാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നു. ഹൈക്കോടതി ജംഗ്ഷനിലുണ്ട്. അപ്പുറത്തൊക്കെ നിരവധി ആഡംബര ബോട്ടുകളൊക്കെ കിടക്കുന്ന കാണാം. മെട്രോയിലെ യാത്ര കഴിഞ്ഞു, ബോട്ടൊക്കെ കാലി ചെയ്താ. അപ്പോൾ ഞാനും ആ കൂടെ ഇറങ്ങുകയാണ് ഹൈക്കോടതി ജംഗ്ഷനിലേക്ക്. നമുക്ക് ഇറങ്ങാം, പതുക്കെ ഇറങ്ങാം. ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് തണുപ്പിൽ നിന്നും നല്ല ചൂടിലേക്ക് ഇറങ്ങി കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ബോട്ട്. കാണാനൊക്കെ നല്ല സുന്ദരമായ ബോട്ടാട്ടോ. വിദേശികളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പുറത്തു പോയി കഴിഞ്ഞാൽ അവർ നല്ല വാക്കുകളല്ലാണ്ടൊന്നും പറയില്ല. അപ്പോൾ നല്ല അടിപൊളി സുന്ദരം ബോട്ടുകളാണ് വാട്ടർ മെട്രോ സർവീസിന് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇപ്പുറം കിടക്കുന്നുണ്ടോ, സുന്ദരം ബോട്ടുകളാണ്. നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടുകൾ. ഹൈക്കോടതിൻ്റെ അടുത്തുള്ള സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ആളുകളെ കയറ്റുന്നേ ഉള്ളൂ. അടുത്ത് മെട്രോ സർവീസ് ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകളെയൊന്നും കാണാത്തത്. ഇവിടെ എല്ലാം കാലിയാണ്. നമ്മൾ നേരത്തെ ഫോർട്ട് കൊച്ചി സ്റ്റേഷനേക്കാളൊക്കെ ഭയങ്കര വലിപ്പമുള്ള സ്റ്റേഷനാണ് കേട്ടോ ഈ ഹൈക്കോടതി ജംഗ്ഷൻ സ്റ്റേഷനെ കണ്ടോ. അങ്ങനെ വാട്ടർ മെട്രോയുടെ പുറത്തേക്ക് കടക്കുക, എക്സിറ്റ്, പുറത്തേക്കുള്ള വഴി. അതുപോലെ ഇനി എപ്പോഴെങ്കിലും എറണാകുളത്ത് എത്തുവാണെങ്കിൽ, സമയം കിട്ടുവാണെങ്കിൽ ഈ വാട്ടർ മെട്രോയിൽ കയറാത്ത ആളുകൾ തീർച്ചയായും ഒന്ന് എന്താ പറയണ്ട, ഒരു രസത്തിനൊക്കെ ആയിട്ട് ഈ വാട്ടർ മെട്രോയിൽ കയറുന്നത് നന്നായിരിക്കും. ഒരു സുഖകരമായ അനുഭവമാണ്. അപ്പോൾ ഈ വാട്ടർ മെട്രോയിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളത്ത് നിന്ന് വാട്ടർ മെട്രോയിൽ കയറാൻ ആഗ്രഹിക്കുന്നത് കൂടുതലും അങ്ങനെ ആയിരിക്കുമല്ലോ. എറണാകുളത്ത് വന്നിട്ടാണല്ലോ വാട്ടർ മെട്രോയിൽ കയറാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഹൈക്കോടതി ജംഗ്ഷനിലാണ് എത്തിച്ചേരേണ്ടത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഈ മറൈൻ ഡ്രൈവിൻ്റെ തുടക്ക ഭാഗത്താണ്, മറൈൻ ഡ്രൈവിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്താണ് ഈ കൊച്ചി വാട്ടർ മെട്രോ ഉള്ളത്. അപ്പോൾ വേറൊന്നും സംശയിക്കേണ്ടതില്ല. ഈ മറൈൻ ഡ്രൈവിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചി മെട്രോയിൽ കയറാം, കൊച്ചി വാട്ടർ മെട്രോയിൽ കയറാം.